ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH തപസ്സുകാലത്തിലെ രണ്ടാമത്തെ ആഴ്ചയിലെ തിങ്കളാഴ്ച, ലൂക്കായുടെ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തി ആറ് മുതൽ മുപ്പത്തിയെട്ട് വരെയുള്ള വാക്യങ്ങൾ, അല്ലെങ്കിൽ മുപ്പത്തിയാറ്, മുപ്പത്തിയേഴ്, മുപ്പത്തിയെട്ട് വാക്യങ്ങൾ. ഈ വചനഭാഗം യഥാർത്ഥത്തിൽ വായിച്ചപ്പോൾ പെട്ടെന്ന് മനസ്സിലേക്ക് വന്നൊരു വാക്ക് റിപ്പയർ എന്ന് പറയുന്ന വാക്കാണ്. നമ്മൾ റിപ്പയർ ചെയ്യുമല്ലോ, മെഷീനൊക്കെ കേടാകുമ്പം റിപ്പയർ ചെയ്യുന്നു. ഈശോ ഇങ്ങനെ കേടായിപ്പോയ ഒരു സിസ്റ്റം റിപ്പയർ ചെയ്ത് എടുക്കാനായിട്ട് ശ്രമിക്കുന്ന വചനഭാഗങ്ങളായിട്ടാണ് ആദ്യ വായനയിൽ തന്നെ മനസ്സിലിങ്ങനെ തോന്നിയത്. കാരണം ആ വാക്യം ഇങ്ങനെയാണ്: നിങ്ങളുടെ പിതാവ് അനുകമ്പയുള്ളവരായിരിക്കുന്ന പോലെ നിങ്ങളും അനുകമ്പയുള്ളവരായിരിക്കുക. ഇതാണ് ഈശോ പറയുന്ന ഒരു മനോഹരമായൊരു വാക്യം. ആറ് മുപ്പത്തിയാറ്, ലൂക്ക ആറ് മുപ്പത്തിയാറ്. സത്യത്തിൽ ഈ വാക്യം ഒരു റീപ്ലേസിങ് വാക്യമാണ്. പഴയ നിയമത്തിൽ ലേവ്യരുടെ പുസ്തകം പത്തൊമ്പതാം അധ്യായം രണ്ടാം വാക്യം ഇപ്രകാരം പറയുന്നുണ്ട്: നിങ്ങളുടെ ദൈവമായ കർത്താവ് പരിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിശുദ്ധരായിരിക്കുവിൻ. നിങ്ങളും പരിശുദ്ധരായി, ദൈവം പരിശുദ്ധനായിരിക്കുന്ന പോലെ നിങ്ങളും പരിശുദ്ധരായിരിക്കുവിൻ. ഇതാണ് പഴയ നിയമത്തിൻ്റെ പഠനം. എന്നാൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ഈശോ പറയുകയാണ്, പരിശുദ്ധി ആവശ്യമുള്ള കാര്യം തന്നെയാണ്. പക്ഷേ എങ്ങനെ ആ പരിശുദ്ധിയിൽ ആയിരിക്കാൻ സാധിക്കും? അതിന് കുറച്ചും കൂടെ പ്രാക്ടിക്കലായൊരു വഴി ഞാൻ പറഞ്ഞുതരാം. നിങ്ങളുടെ പിതാവ് അനുകമ്പയുള്ളവനായിരിക്കുന്ന പോലെ നിങ്ങളും അനുകമ്പയുള്ളവരായിരിക്കുവിൻ. കരുണയെന്ന് നമ്മൾ പഴയ തർജ്ജമയിൽ പറയുന്നത് നിങ്ങളുടെ പിതാവ് കരുണയുള്ളവരായിരിക്കുന്ന പോലെ നിങ്ങളും കരുണയുള്ളവരായിരിക്കുവിൻ. പക്ഷേ ഇവിടെ പുതിയ ഒരു ട്രാൻസ്ലേഷനിൽ അനുകമ്പ എന്ന വാക്ക്, കമ്പാഷൻ എന്ന വാക്കാണ് ഉപയോഗിച്ചത്. മേഴ്സി എന്നതിനേക്കാൾ കമ്പാഷൻ എന്ന വാക്ക് ഉപയോഗിച്ചത്. നമ്മൾ മുമ്പ് കണ്ടിട്ടുള്ളതാണത്. കമ്പാഷൻ എന്ന വാക്ക് വന്നിരിക്കുന്നത് കമ്പതി എന്ന് പറയപ്പെടുന്ന വാക്കുകളിൽ നിന്നാണ്. സിമ്പതി, എമ്പതി എന്നൊക്കെ പറയുന്ന പോലെ കമ്പതി എന്ന് പറഞ്ഞാൽ ഈ കമ്പതി എന്ന വാക്കിൻ്റെ അർത്ഥം ഒപ്പം സഹിക്കാൻ ഇറങ്ങുന്നു എന്നുള്ളതാണ്. സിമ്പതി, അയ്യോ കഷ്ടം എന്നൊക്കെ പറയുന്ന ആ ഒരു തലത്തിൽ ഒതുങ്ങാതെ ഒപ്പം സഹിക്കാൻ, നിന നിൻ്റെ ഈ വേദന എൻ്റെ കൂടി വേദനയാണെന്ന് പറഞ്ഞിട്ട് ഒപ്പം സഹിക്കാൻ ഇറങ്ങുന്ന ദൈവപുത്രനെയാണ് നമ്മൾ രക്ഷാകര ചരിത്രത്തിൽ കണ്ടുമുട്ടുന്നത്. അതുപോലെ നിനക്കും ഒപ്പം സഹിക്കാൻ സാധിക്കുക. ഒരു വേദനിക്കുന്നവൻ്റെ വേദന സ്വന്തം വേദനയായി ചേർത്ത് പിടിക്കാനായിട്ട് നിനക്ക് സാധിക്കും. അതാണ് കമ്പാഷൻ. ആ വാക്കിൻ്റെ യഥാർത്ഥ അർത്ഥം എന്ന് പറയപ്പെടുന്നത് കമ്പാഷൻ, അനുകമ്പ. അപ്പോൾ ഇത് പറയുന്നത് ഇങ്ങനെയാണ്, പഴയ നിയമത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: നിൻ്റെ പിതാവ്, സ്വർഗസ്ഥനായ പിതാവ് അല്ലെങ്കിൽ ദൈവം, ദൈവം പരിശുദ്ധനായിരിക്കുന്ന പോലെ നീയും പരിശുദ്ധനായിരിക്കുക. ഇപ്പം ദൈവം പരിശുദ്ധനായിരിക്കുന്ന പോലെ എന്ന് പറയുന്നതിനെ റീപ്ലേസ് ചെയ്തിട്ട് പിതാ, നിൻ്റെ പിതാവ് കരുണയുള്ളവനായിരിക്കുന്ന പോലെ നീയും കരുണയുള്ളവനായിരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ ആ വാക്യത്തിൽ തിരുത്തുകയാണ്. ലേവ്യർ പത്തൊമ്പത് രണ്ടിനെ ലൂക്ക ആറ് മുപ്പത്തിയാറ് കൊണ്ട് ഈശോ ഇങ്ങനെ പുതുക്കി എഴുതുകയാണ്. എന്നിട്ട് തുടർന്ന് പറയുന്ന വാക്യങ്ങളൊക്കെ റിപ്പയറിംഗ് ആണ്. നിന്റെ വിശുദ്ധി വീണ്ടെടുക്കാൻ നീ കരുണ കരുണയുള്ളവനാകുക, നിൻ്റെ വിശുദ്ധി തനിയെ വന്നോളും, ആ കരുണയോടൊപ്പം കയറി വരും എന്നുള്ളതാണ്. എങ്ങനെ എന്നുള്ളത് പറയാണ്, വിധിക്കരുത്, നിങ്ങളും വിധിക്കപ്പെടുകയില്ല. റിപ്പയറിങ്. കുറ്റാരോപണം നടത്തരുത്, നിങ്ങളും കുറ്റം ആരോപിക്കപ്പെടുകയില്ല. ക്ഷമിക്കുവിൻ, നിങ്ങൾക്കും ക്ഷമിക്കപ്പെടും. കൊടുക്കുവിൻ, നിങ്ങൾക്കും കിട്ടും. അമർത്തിക്കുലുക്കി നിറച്ച് അളന്ന് അവ കവിയുന്ന അളവിൽ അവർ നിങ്ങളുടെ മടിയിൽ ഇട്ട് തരും. കാരണം നിങ്ങൾ അളക്കുന്ന അളവ് കൊണ്ട് തന്നെ നിങ്ങൾക്കും അളന്ന് കിട്ടും. ഇനി ഈ ഭാഗം വായിച്ചപ്പോൾ പെട്ടെന്ന് മനസ്സിലേക്ക് വന്നത് ആ ഒരു ഒരു കാലഘട്ടത്തിലെ റീബിൽഡ് my church എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എൻ്റെ പള്ളി പുതുക്കിപ്പണിയുക എന്ന സാൻ ദാമിയാനോ കുരിശിൽ നിന്നും ദൈവം ഒരു വിശുദ്ധനെ, the saint എന്നൊക്കെ നമുക്ക് വിളിക്കാവുന്ന എക്കാലത്തെയും പുണ്യവാൻ, പുണ്യവാന്മാരിലൊരു ഹീറോയിക്കായ സെയിൻറ്റ് നമുക്ക് വിളിക്കാവുന്ന രണ്ടാം ക്രിസ്തു എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന അസീസിയിലെ ഫ്രാൻസിസിൻ്റെ മനോഹരമായൊരു പ്രാർത്ഥനയുണ്ട്, സമാധാന പ്രാർത്ഥന. ആ പ്രാർത്ഥന ഇങ്ങനെയാണ്: ദൈവമേ, അങ്ങേ സമാധാനത്തിന് ഉപകരണമായി എന്നെ മാറ്റണമേ. എന്നിട്ട് ഈ വിധിക്കരുത്, നിങ്ങളും വിധിക്കപ്പെടുകയില്ല, കുറ്റാരോപണം നടത്തി നിങ്ങൾ കുറ്റമാരോപിക്കപ്പെടും എന്ന് പറയപ്പെടുന്ന ആ വചനഭാഗത്തിൻ്റെ ഒരു റിഫ്ലക്ഷനാണ് ഈ പ്രാർത്ഥന. ഒരുപക്ഷെ ഈ വചനഭാഗമൊക്കെ ഉള്ളിൽ സ്പന്ദനമുണ്ടാക്കിയിട്ട് അത് പ്രാർത്ഥനയായി മാറിയതായിരിക്കണം അസീസിൽ ഫ്രാൻസിസിൻ്റെ ഈ പ്രാർത്ഥന എന്ന് പറയുന്നത്. ഈ പ്രാർത്ഥന ഇങ്ങനെ പറയുന്നത് ഇങ്ങനെയാണ്: വിദ്വേഷമുള്ളിടത്ത് സ്നേഹവും, ദ്രോഹമുള്ളിടത്ത് ക്ഷമയും, സന്ദേഹമുള്ളിടത്ത് വിശ്വാസവും, അന്ധകാരമുള്ളിടത്ത് പ്രകാശവും, നിരാശയുള്ളിടത്ത് പ്രത്യാശയും, സന്താപമുള്ളിടത്ത് സന്തോഷവും ഞാൻ വിതയ്ക്കട്ടെ. ഓ ദിവ്യനാഥ, ആശ്വസിപ്പിക്കപ്പെടുന്നതിനേക്കാൾ ആശ്വസിപ്പിക്കുന്നതിനും മനസ്സിലാക്കപ്പെടുന്നതിനേക്കാൾ മനസ്സിലാക്കുന്നതിനും സ്നേഹിക്കപ്പെടുന്നതിനേക്കാൾ സ്നേഹിക്കുന്നതിനും എനിക്കിടയാക്കണമേ. എന്തുകൊണ്ടെന്നാൽ നൽകുന്നതിലാണല്ലോ നൽകുന്നതിലൂടെയാണ് ഞങ്ങൾക്ക് ലഭിക്കുന്നത്, ക്ഷമിക്കുന്നതിലൂടെയാണ് ഞങ്ങൾ ക്ഷമിക്കപ്പെടുന്നത്, മരണത്തിലൂടെയാണ് ഞങ്ങൾ നിത്യജീവനിലേക്ക് പ്രവേശിക്കുന്നത്. ഒരുപക്ഷേ നമ്മളിങ്ങനെ അനേകം പ്രാർത്ഥനകളുണ്ട്, സെയിൻസിൻ്റെ അനേകം ആനിമ ക്രിസ്റ്റി, നമ്മൾ ലയോളയുടെ മനോഹരമായ പ്രാർത്ഥനയാണ് ആനിമ ക്രിസ്റ്റി, അതായത് മിശിഹായുടെ ദിവ്യാത്മാവ് എന്ന് തുടങ്ങുന്ന പ്രാർത്ഥന. അതുപോലെ മനോഹരമായ പ്രാർത്ഥനകൾ, അർത്ഥസമ്പൂർണമായ ആഴമുള്ള പ്രാർത്ഥനകൾ വിശുദ്ധ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട് അനേകം പ്രാർത്ഥന. എനിക്ക് തോന്നുന്നു ആ പ്രാർത്ഥനകളുടെ എല്ലാ പ്രാർത്ഥനകളുടെയും കൂട്ടത്തിൽ ഒരു ജെം, ഒരു ഒരു വൈരമാണ് ഈ അസീസിലെ ഫ്രാൻസിസിൻ്റെ സമാധാന പ്രാർത്ഥന എന്ന് പറയുന്നത്. മനോഹരമായ പ്രാർത്ഥന, അതിങ്ങനെ വീണ്ടും ചൊല്ലാൻ തോന്നുന്നൊരു പ്രാർത്ഥന. അപ്പോൾ ആ പ്രാർത്ഥന സത്യത്തിലുണ്ടായേക്കുന്നത് ഈ റിപ്പയറിങ്ങിൻ്റെ വചനഭാഗത്തിൽ നിന്നായിരിക്കണം. എങ്ങനെ ഈ ലോകത്തെ പുതുക്കിപ്പണിയാം, റീബിൽഡ് my church, സഭയെ, ലോകത്തെ എങ്ങനെ റിപ്പയർ ചെയ്തെടുക്കാം എന്ന് ദൈവം പഠിപ്പിക്കുകയും ഉപയോഗിക്കുകയും ചെയ്ത ഒരാളാണ് അസീസിലെ ഫ്രാൻസിസ്. അദ്ദേഹം തൻ്റെ പ്രാർത്ഥന കുറിച്ച് വയ്ക്കുമ്പോൾ ആ പ്രാർത്ഥനയിൽ ഇതെല്ലാം ഉണ്ട്, എങ്ങനെ ലോകത്തെ പുതുക്കി പണിയാം എന്നുള്ളത്. അത് അത് നമ്മുടെ മനോഭാവമായി മാറേണ്ട മനോഭാവമായി മാറേണ്ട ഒരു കാര്യമാണ് അദ്ദേഹം ഇങ്ങനെ പ്രാർത്ഥന ചെയ്യും. വിദ്വേഷമുള്ളിടത്ത് സന്ദേഹവും, ദ്രോഹമുള്ളിടത്ത് ക്ഷമയും, അങ്ങനെ അങ്ങനെ പറഞ്ഞു പോവുകയാണ്. എന്നിട്ട് വിദ്വേഷമുള്ളിടത്ത് സ്നേഹവും, ദ്രോഹമുള്ളിടത്ത് ക്ഷമയും, സന്ദേഹമുള്ളിടത്ത് വിശ്വാസവും പറഞ്ഞു വന്നിട്ട് പിന്നെ പറയുന്ന ആ ഭാഗമാണ് കുറെ കൂടി സ്പർശകമായി, ഹൃദയസ്പർശകമായിട്ടുള്ള ആ വാക്യം എന്ന് പറയപ്പെടുന്നത്.
ആശ്വസിപ്പിക്കപ്പെടുന്നതിനേക്കാൾ ആശ്വസിപ്പിക്കുന്നതിനും, മനസ്സിലാക്കപ്പെടുന്നതിനേക്കാൾ മനസ്സിലാക്കുന്നതിനും, സ്നേഹിക്കപ്പെടുന്നതിനേക്കാൾ സ്നേഹിക്കുന്നതിനും എനിക്കിടയാകണമേ. എന്തുകൊണ്ടെന്നാൽ നൽകുന്നതിലൂടെയാണ് ഞങ്ങൾക്ക് ലഭിക്കുന്നത്, ക്ഷമിക്കുന്നതിലൂടെയാണ് ഞങ്ങൾ ക്ഷമിക്കപ്പെടുന്നത്. സ്വർഗ്ഗസ്നായ പ്രാർത്ഥനയ്ക്ക് അതിനകത്ത് റിഫ്ലക്ഷനായി വരുന്നുണ്ട്. നമുക്ക് ഈ അസീസിയിലെ ഫ്രാൻസിസിൻ്റെ ഈ പ്രാർത്ഥന നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് ഒന്ന് തപ്പിയെടുത്ത് ഒരാവർത്തി ഈ നോമ്പിൻ്റെ ദിവസം, ഈ ദിവസം, ഇന്നേ ദിവസം നമുക്കൊന്ന് ചൊല്ലാം. ഇന്നേ ദിവസം നല്ല എല്ലാ ദിവസവും ചൊല്ലാൻ ചൊല്ലേണ്ട ഒരു മനോഹരമായ പ്രാർത്ഥന. ഈ വചനഭാഗം നമ്മളോട് ആവശ്യപ്പെടുന്നത് തന്നെയാണ്. ദൈവം ഇങ്ങനെ വിശുദ്ധിയുടെ അളവല്ല ഇനി പരിഗണിക്കാൻ പോകുന്നത്, ദൈവം നിൻ്റെ കരുണയുടെ അളവാണ് പരിഗണിക്കാൻ പോകുന്നത്. കാരണം വിശുദ്ധി ദൈവത്തിൻ്റെ ഒരു ഒരു എന്താണ് വിശുദ്ധി ദൈവത്തിൻ്റെ ഒരു ഇമേജാണ്. നമ്മൾ ഒരാളെ കാണുമ്പം അയാളുടെ അപ്പിയറൻസ്, അയാളുടെ അപ്പിയറൻസ് അയാളുടെ അയാളുടെ അപ്പിയറൻസ് പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ ഒരു പുറമേയുള്ള അപ്പിയറൻസ് മാത്രമല്ല, അയാളെന്താണ് നമ്മൾക്ക് മനസ്സിലാകുന്ന ആ ചൈതന്യം, അതാണ് വിശുദ്ധി. ഉള്ളും പുറവും ഒരുപോലെ വിശുദ്ധമാണെന്നാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ എന്താണ് കമ്പാഷൻ? കമ്പാഷൻ സ്വഭാവമാണ്, ദൈവത്തിൻ്റെ സ്വഭാവം, ദൈവത്തിൻ്റെ അടിസ്ഥാന സ്വഭാവമാണ് കരുണ എന്ന് പറയുന്നത്. സ്വർഗ്ഗസ്ഥനായ പിതാവിൻ്റെ അങ്ങനെ തന്നെയാണ്. നമ്മൾ പഴയ നിയമത്തിലേക്ക് പോകുമ്പോൾ ഇങ്ങനെ ദുഷ്ടനായ, ഇങ്ങനെ അല്ലെങ്കിൽ വിധിക്കുന്ന, ശപിക്കുന്ന, തകർക്കുന്ന ദൈവത്തെയൊക്കെ നമ്മൾ അങ്ങനെ തോന്നും നമുക്ക്. പക്ഷെ അതിനൊരു അതിനെ അത് കരുണയുടെ മറ്റൊരു മറ്റൊരു തലമാണ് യഥാർത്ഥത്തിൽ. ഈ പത്ത് കൽപ്പന എന്ന് പറയപ്പെടുന്ന നിബന്ധനയൊക്കെ പോലും കുറേ പേരെ രക്ഷിക്കാൻ വേണ്ടി മനുഷ്യൻ നന്നാവാനായി വേലിക്കെട്ടുണ്ടാക്കുന്നതാണ് കരുണ. അത് കരുണയുടെ വേലിക്കെട്ടാണ് ആ നിയമങ്ങളെന്ന് പറയുന്നത്. നമ്മൾ ഈ സുവിശേഷഭാഗത്തേക്ക് വരുമ്പോൾ മനസ്സിലാവും അത് കുറേ കൂടി എക്സ്പ്രസ് ചെയ്യണം, അതിങ്ങനെ പ്രകടിപ്പിക്കണമെന്നുള്ള ദൈവത്തിൻ്റെ ആഗ്രഹം കൊണ്ടാണ് ആ ലോകത്തെ തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ അത്രമേൽ സ്നേഹിച്ച പിതാവ് പുത്രനെ നൽകിക്കൊണ്ട് ഈ കരുണ എന്താണെന്നൊക്കെ ലോകത്തെ പഠിപ്പിക്കാനായിട്ട് ശ്രമം നടത്തുന്നത്. ഈശോ അത് വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ സ്വഭാവമുള്ളവനായി മാറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരുണയുള്ളവനായി മാറുക എന്നുള്ളത് തന്നെ. അല്ലെങ്കിൽ കരുണയുള്ളവനായി മാറുന്നവൻ ദൈവത്തിൻ്റെ സ്വഭാവത്തെ അഡാപ്റ്റ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സ്വഭാവത്തിലേക്ക് വളരുകയാണ്. അങ്ങനെ വളരാനുള്ളൊരു കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ലേവ്യർ പത്തൊമ്പത് രണ്ടല്ല, അതിനേക്കാൾ പ്രധാനം ലൂക്ക ആറ് മുപ്പത്തിയാറ് എന്നുള്ള ബോധ്യത്തിൽ നമുക്ക് ജീവിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.